ഹിമാലയൻ്റെ റേറ്റ് അങ്ങനെയുള്ള അങ്ങോട്ട് മുകളിലോട്ടുള്ള എല്ലാ വണ്ടിയുടെയും കൂടിയിരിക്കുന്നത് ഒരുപാട് കൂടിയിട്ടുണ്ട്.
എല്ലാവരും കൂടിയിട്ടുണ്ട്. ആ,
അപ്പോൾ നമുക്കിത് ലാസ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. എനിക്ക് തോന്നുന്നു ഈ വർഷം കഴിഞ്ഞാൽ കൂടാൻ ചാൻസ് ഉണ്ട്. ബ്രോ, K T M three നയൻറ്റിയുടെ same സ്ട്രോക്കും ബോറും ഒക്കെയാണ് അത് നമുക്ക് പേപ്പറിൽ നോക്കുമ്പോൾ കാണുന്നത്. ഏകദേശം പവർ ട്രക്സ്റ്റൺ ആണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ട്രക്സ്റ്റൺ.
കാണുന്നത്
അപ്പം ഇത് നമ്മുടെ ഒരു കഫേ റൈസ്. ഈ കെ ടി എമ്മിന് ഇപ്പം അടുത്തിടയ്ക്ക് പത്ത് വർഷത്തെ വാറണ്ടി വന്നല്ലോ, പത്ത് വർഷത്തെ വാറണ്ടി, അതുപോലെ തന്നെ റോഡ് സൈഡ് അസിസ്റ്റൻറ്റ്, അതൊക്കെ ട്രയംഫിനും ഉണ്ട്. അതാണ് ട്രക്സ്റ്റൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. അടുത്തത് സ്ക്രാംബ്ലറിൽ തന്നെ ഉള്ള ഒരു വേരിയൻ്റാണ് നമ്മുടെ എക്സി. അതിന് സ്പോക്ക് വീൽസും അതുപോലെ തന്നെ ഇത് ട്യൂബ്ലെസ് സ്പോക്കാണ്.
സ്പോക്ക് വീല് വരുന്നത്
എത്ര ഉണ്ട് ഓൺ റോഡ് പ്രൈസ് നമ്മുടെ പുതിയ സ്ക്രാംബ്ലറിന്? അപ്പോൾ ദേ എൻഡ്യൂർ ഇരിപ്പുണ്ട്. ഇപ്പോൾ ഇത് ഇന്ത്യൻ സ്പെക്കാണോ അത് ഇന്റർനാഷണൽ സ്പെക്കാണോ? നമുക്ക് ഈ രണ്ട് ബ്രാൻഡുകളുടെ ഷോറൂം പ്രൈസ് അല്ലെങ്കിൽ ഓൺ റോഡ് പ്രൈസ് വെച്ചിട്ടുള്ള ഡീറ്റെയിൽസ്. അപ്പം കെ ടി എമ്മിൻ്റെ വണ്ടിക്കും അതുപോലെ തന്നെ നമ്മുടെ ട്രയംഫിൻ്റെ വണ്ടിക്കൊക്കെ മാസീവായിട്ടുള്ള ഡ്രോപ്പും കാര്യങ്ങളൊക്കെ പ്രൈസിൽ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇനിയിപ്പോൾ പഴയതുപോലല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേ ട്രയംഫും കെ ടി എം ഒക്കെ ഒരുപോലെ വന്ന് നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പം നിലവിലിരിക്കുന്നത് കെ ടി എമ്മിൻ്റെ ഷോറൂമിലാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ട്രയംഫിൻ്റെ ലോഗോ ഒക്കെ വെച്ചിട്ട് നിങ്ങൾ എന്തിനാണ് കെ ടി എമ്മിൻ്റെ സംഭവം? രണ്ടും കൂടെ ഇപ്പം നിലവിൽ ഒന്നായിരിക്കുകയാണ്. അതായത് ഒട്ടുമിക്ക എല്ലാ ജില്ലയിലും ഇപ്പം നിലവിൽ കെ ടി എമ്മിൻ്റെ ഷോറൂം ട്രയംഫും കൂടെ ചേർന്നിട്ടുള്ള ഒരു വെഞ്ചറായിട്ട് മാറിയിരിക്കും. ബജാജുമായിട്ടുള്ള കൊളാബറേഷൻ്റെ ബേസിൽ നമ്മുടെ Speed four hundred, Thruxton four hundred, Scrambler ഇതൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് കെ ടി എമ്മിൻ്റെ ഷോറൂമും കൂടെ യൂസ് ചെയ്യുകയാണ്. അപ്പം രണ്ടും കൂടെ ഇനി ഒറ്റ റൂഫിൻ്റെ താഴെയായിരിക്കും രണ്ട് വണ്ടിയുടെ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമുക്ക് കാണാനും സാധിക്കും. അപ്പം നമുക്കിവിടെ നേരത്തെ വന്നപ്പോൾ ഇവിടെ ഡ്യൂക്കും ആർ സിയും അതുപോലെ തന്നെ എൻഡ്യൂറോ നമ്മുടെ വണ്ടികളൊക്കെ ആയിരുന്നു നേരെ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പം നമ്മുടെ ട്രയംഫിൻ്റെ വണ്ടികളുമുണ്ട്, കെ ടി എമ്മിൻ്റെ വണ്ടികളുമുണ്ട്. അതുമാത്രമല്ല ജി എസ് ടിയുടെ ടു പോയിൻറ്റ് സീറോ നിയമം കൊണ്ടുവന്നില്ലേ, ഒരുപാട് വണ്ടികൾക്ക് ഒരു മാരകമായിട്ടുള്ള റേറ്റ് കൂടിയിട്ടുണ്ട്, ഒരുപാട് വണ്ടികൾക്ക് മാരകമായിട്ടുള്ള രീതിയിൽ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കെ ടി എമ്മിൻ്റെ വണ്ടികൾക്ക് ത്രീ ഫിഫ്റ്റി സി സിക്ക് മുകളിലോട്ടുള്ള വണ്ടികൾ, ത്രീ നയൻറ്റി സി സീരീസിലുള്ള വണ്ടികൾക്കൊന്നും റേറ്റ് കൂട്ടിയിട്ടില്ല, അതൊക്കെ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പം റേറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എത്ര വരുന്നുണ്ട് ഓൺ റോഡ്. അതുപോലെ തന്നെ കുറഞ്ഞ റേറ്റുള്ള വണ്ടികളുടെ, അതായത് ഇപ്പോൾ സ്ക്രാംബ്ലറിൻ്റെയൊക്കെ റേറ്റ്, അതല്ലെങ്കിൽ നമ്മുടെ സ്പീഡ് ഫോർ ഹൺഡ്രഡ് ഈ വണ്ടികളുടെയൊക്കെ റേറ്റ് എങ്ങനെ ഉണ്ടാകും എന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. ഈ ഒരു നിയമം വന്നപ്പം കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്ന് ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു ഹെൽപ്ഫുള്ളാകും. പിന്നെ A D B two fifty, Duke two ഫിഫ്റ്റിയുടെ ഒക്കെ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്, എത്ര കുറഞ്ഞിട്ടുണ്ട് ഷോറൂമിൽ നിന്നുള്ള വിവരം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ യെസ്, കണ്ടില്ലേ, ഫുള്ള് ട്രയംഫിൻ്റെ വണ്ടികൾ നമ്മുടെ പഴയ കെ ടി എമ്മിൻ്റെ ഷോറൂമിൽ കാണാൻ സാധിക്കും. ഈ ഭാഗത്തോട്ട് വരുമ്പോൾ ദേ നമ്മുടെ കെ ടി എമ്മിൻ്റെ വണ്ടികളും ഇരിക്കുന്നത്. അതായത് പഴയ ഒരു ഓറഞ്ച് മയം അങ്ങ് പോയെന്ന് തോന്നുന്നില്ലേ?
യെസ്, മൊത്തം ബ്ലാക്ക് ആക്കി.
ആ, അപ്പോൾ നമ്മുടെ നിഖിൽ ബ്രോ നമ്മുടെ കൂടെ ഉണ്ട്. ആ യൂണിഫോം മാറി ഫുള്ള് ബ്ലാക്ക് ഒരു ഓറഞ്ച് ലേബലിലായിട്ടുണ്ട്. അപ്പം ബ്രോ എന്താണ് ബേസിക്കലി സംഭവിച്ചേക്കുന്നത്?
ഓക്കെ, നമുക്കിപ്പോൾ ആക്ച്വലി ആലപ്പുഴയിൽ ട്രൈ അതായത് കെ ടി എമ്മിനകത്ത് തന്നെ ട്രയംഫ് ആ ഒരു ഐഡിയ കൊണ്ടുവന്നേക്കാണ്.
ആ ആ ആ
അപ്പോൾ നമുക്കിനിയിപ്പം അതായത് ആലപ്പുഴ ജില്ലയിലുള്ളവർക്ക് നമുക്ക് അങ്ങനെ സെക്ഷനിലുള്ളവർക്ക് ഈ പെട്ടെന്ന് കുറച്ചും കൂടി അടുത്തൊരു Showroo, അതാണ് ട്രയംഫിൻ്റെ showroom.
ആ ആ showroom, ട്രയംഫിൻ്റെ Showroom. മറ്റേത് നമുക്ക് ട്രയംഫിൻ്റെ ഒരു വണ്ടി കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് എറണാകുളത്തോ അല്ലെങ്കിൽ ഇപ്പം ട്രിവാൻഡ്രമോ എല്ലാം പോകണ്ടായിരുന്നു.
എറണാകുളം ട്രിവാൻഡ്രമൊക്കെ പോകേണ്ടി വരും
ഇപ്പോൾ എല്ലായിടവും അവൈലബിൾ ആണ്. ഇതേ നമ്മുടെ സ്പീഡാണെങ്കിലും അതുപോലെ തന്നെ ടി ഫോർ ആണെങ്കിലും സ്ക്രാമ്പിളറിൻ്റെ എക്സി ആണെങ്കിലും അതുപോലെ തന്നെ ട്രക്സ്റ്റന് സ്ക്രാമ്പിളർ നോ നോർമൽ വേരിയൻ്റ് ഇതൊക്കെ നിലവിലൂടെ അവൈലബിൾ ആണ്. നമ്മുടെ ട്രയംഫിൻ്റെ അതേ ഒരു എന്താ പറയുക തീമിൽ തന്നെയാണ് ഈ ഒരു ഷോറൂം നിലവിൽ വന്നേക്കുന്നത്. കണ്ടില്ലേ, നമ്മൾ അപ്പുറത്തോട്ട് വരുന്ന സമയത്ത് നമ്മുടെ ആ ഒരു പഴയ ഓറഞ്ച് കളർ അങ്ങ് പോയി, ഒരു ബ്ലാക്ക് ഫുൾ ഷെയ്ഡിലാണ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ തന്നെ വണ്ടികളുടെ റേറ്റ് അങ്ങോട്ട് പറഞ്ഞു തുടങ്ങാം അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ തന്നെ പറയേണ്ടത് നമ്മുടെ ത്രീ നയൻറ്റി സീരീസിലുള്ള വണ്ടിക്കൊക്കെ റേറ്റ് കൂടിയിട്ടുണ്ടെന്നല്ലേ സാധാരണ ഈ നിയമം വെച്ച് വന്നേക്കുന്നത്?
ബ്രോ. നമുക്ക് ഇപ്പം Triumph and K T M വണ്ടിയുടെ എല്ലാം പ്രൈസൊക്കെ എല്ലാം തൽക്കാലം ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചേക്കാണ്.
ആ
കെ ടി എം തൽക്കാലം ഇല്ല, നമുക്ക് പഴയ റേറ്റിൽ തന്നെയാണ് നിലവിൽ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ കൂടിയിട്ടില്ല. ആ ആ ഇത് കൂടാൻ ചാൻസ് ഉണ്ടോ?
മേ ബി അത് നമുക്കത് കറക്റ്റ് കെ ടി എം പറയണം.
കൂടാൻ ചാൻസ് ഉണ്ടല്ലേ? പറയണം, എന്നാലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം നിലവിൽ ഈ വണ്ടിക്ക് എങ്ങനെ പോയാലും ഒരു പത്ത് മുപ്പതിനായിരം രൂപ അടുത്ത് കൂടേണ്ടതായിരുന്നു.
കൂടണ്ടായിരുന്നു, ടെൻ പെർസെൻറ്റേജ് കൂടണ്ടായിരുന്നു, ആയിട്ടില്ല,
അപ്പോൾ അത് എന്തായാലും കൂടിയിട്ടില്ല, പഴയ കൂടേണ്ടതായിരുന്നു. നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ വണ്ടിക്കൊക്കെ വില കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്.
ഗൊറില്ലയ്ക്കും അതുപോലെ ഹിമാലയനൊക്കെ ഒരു മുപ്പതിനായിരം രൂപയൊക്കെ അടുത്ത് കൂടിയിട്ടുണ്ട്. സീസ് വെച്ചിട്ടാണ് കൂട്ടുന്നല്ലേ? അത് അത് നാനൂറ്റമ്പത് ആയതുകൊണ്ട് അതിനനുസരിച്ച് ഒരുപാട് ഹൈക്ക് വരുന്നുണ്ട്.
Three fifty above C C വരുന്നുണ്ട്.
അപ്പോൾ അത് ഇങ്ങനെ വെച്ച് നോക്കുമ്പം ഈ വണ്ടി ഇപ്പം നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നും കൂടെ ഒരു വാല്യൂ ഫോർ മണി ആയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഇതിൻ്റെ പവറും ഫീച്ചേഴ്സും എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റിലെ ഡ്യൂക്കിൻ്റെ തുടങ്ങണം, എൻഡ്യൂറോടെ പറയണം. എൻഡ്യൂറോടെ ഡ്യൂക്കിൻ്റെ പറയാം.
ഡ്യൂക്ക് വേണ്ട,
അപ്പം duke three ninety ഇപ്പം നിലവിൽ എത്ര ഉണ്ട് ബ്രോ ഓൺ റോഡ് പ്രൈസ്?
നമുക്ക് duke three ninety വരുമ്പോഴത്തേക്ക് മൂന്ന് എൺപത്തി ഏഴാണ് ഓൺ റോഡ് വരുന്നത്.
മൂന്ന് എൺപത്തേഴ് സെയിം പ്രൈസിൽ തന്നെ ഓൺ റോഡ്.
സെയിം പ്രൈസ് തന്നെ, കൂടിയിട്ടില്ല.
നമുക്ക് ഒരു എത്ര രൂപ അല്ല അടയ്ക്കാൻ പറ്റും ഏറ്റവും ഒരു മിനിമലായിട്ടോ അല്ലെങ്കിൽ ആവറേജ്?
നമുക്കൊരു അമ്പത് അറുപത് ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
അമ്പത് രൂപ അടക്കാം അടക്കാം. സിബിൽ സ്കോർ കുറഞ്ഞ ഡിപ്പെൻഡാണ്, എന്നാലും ഒരു ഡീസൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അമ്പത് രൂപ ഇറക്കാം.
സിബിൽ സ്കോർ ഡിപ്പെൻഡഡ് ആണ്. അമ്പത് രൂപ അറുപത് രൂപയൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
എന്നാലും ഒരു എത്ര മാസത്തേക്ക് വരും അടവും കാര്യങ്ങളൊക്കെ?
ഒരു eleven thousand ആ range, twelve thousand അമ്പത് രൂപ അടയ്ക്കുകയാണെങ്കിൽ eleven thousand twelve thousand range.
eleven thousand ആ റേഞ്ചൊക്കെ വരും. എത്ര? മൂന്ന് വർഷത്തേക്ക് അമ്പത് രൂപ അടയ്ക്കണമെങ്കിൽ ലെവൻ തൗസൻഡ് വരും മൂന്ന് വർഷത്തേക്കോ
നമുക്ക് ഫൈവ് ഇയർ വരെ അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
ഫൈവ് ഇയർ വരെ. അത് വന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ കായംകുളം കെ ടി എം വരുവാണെങ്കിൽ നിങ്ങൾക്ക് അത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ജസ്റ്റ് ഇത് പറയുന്നതേ ഉള്ളൂ, അതായത് റാൻഡമായിട്ട് പറയുന്നുള്ളൂ, ഇങ്ങനെ ഇത്ര അടച്ചാൽ ഇറക്കാം.
ഒരു റാൻഡമായിട്ടൊരു ഇത് പറയുന്നതേ ഉള്ളൂ.
അപ്പോൾ നിങ്ങളിവിടെ ഒന്ന് ചെക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അവൈലബിൾ ആണെങ്കിൽ എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോവാം. പിന്നെ കുറച്ചുകൂടെ കൂട്ടിയിട്ട് എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ അടവ് കുറയും, പലിശയും കുറയും കുറയും കുറയും.
അടവ് ഇ എം ഐ കാര്യങ്ങളെല്ലാം മാസടവ് കുറവായിരിക്കും.
അപ്പോൾ ദേ എൻഡ്യൂർ ഇരിപ്പുണ്ട്. ഇപ്പോൾ ഇത് ഇന്ത്യൻ സ്പെക്കാണോ അത് ഇന്റർനാഷണൽ സ്പെക്കാണോ?
നമുക്ക് ഇരിക്കുന്ന ഇന്ത്യൻ സ്പെക്കാണ് ബ്രോ.
ഇന്ത്യൻ സ്പെക്കാണ്. അപ്പോൾ ഇതിന് എത്ര ഉണ്ട് ഇപ്പോൾ ഓൺ റോഡ് പ്രൈസ്?
ഇത് നമുക്ക് നാല് നാൽപ്പത്തിനാല് നാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപ.
നാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇപ്പം ഇന്റർനാഷണൽ ആണെങ്കിൽ എത്ര വരും?
ഇന്റർനാഷണൽ വരുമ്പോൾ നമുക്കൊരു നാല് അമ്പത്തൊമ്പത് ആ റേഞ്ചൊക്കെ വരും.
ആ റേഞ്ച് വരും. അപ്പോൾ അതൊരു ചെറിയൊരു ഡിഫറൻസ് മാത്രമാണ് ഇന്റർനാഷണലായിട്ട് വരുന്നത്, സസ്പെൻഷനിൽ വരുന്നത്.
സസ്പെൻഷനിൽ വരുന്ന വ്യത്യാസം.
ആ അപ്പം എത്ര നമുക്ക് ലാസ്റ്റ് ഫസ്റ്റ് ഒരു അടയ്ക്കാൻ പറ്റും മിനിമം?
നമുക്ക് എൻഡ്യൂറൊക്കെ ആകുമ്പം ബ്രോ ഒരു എയ്റ്റി തൗസൻഡ് വൺ ലാക്ക് ആ റേഞ്ചിനകത്ത് അടക്കേണ്ടി വരും.
ആ റേഞ്ചിൽ എന്തായാലും അടക്കേണ്ടതായിട്ട് വരും. കാരണം ഏകദേശം ഒരു വൺ ലാക്കിനടുത്ത് ഡിഫറൻറ്റ് ഉണ്ട് ഈ രണ്ട് വണ്ടിയുമായിട്ട്. അപ്പം അത്ര അടയ്ക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി രണ്ട് ലക്ഷം രൂപ അടയ്ക്കുവാണെങ്കിൽ ഏറ്റവും സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ നല്ല അടവും കുറവായിരിക്കും.
സുഖമായിട്ട് ഇറക്കാം.
പിന്നെ ഇപ്പം ആ ജി എസ് ടിയിൽ ഹൈക്ക് വരാത്തത് കൊണ്ടാണ് ഇപ്പം ഈ ഒരു റേറ്റിൽ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ എങ്ങനെ പോലും അഞ്ച് ലക്ഷം രൂപയൊക്കെ വരും.
റേറ്റ് കിടക്കുന്നത് കൂടും, അഞ്ച് ലക്ഷത്തിന് അറൗണ്ട് വരും.
അപ്പം കെ ടി എം ഹോൾഡ് ചെയ്തത് വളരെ ഒരു വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻഡ്യൂറൊക്കെ എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർ മസ്റ്റായിട്ടും നിങ്ങൾ ഈ കെ ടി എമ്മിൻ്റെ ഭാഗത്തുനിന്നൊരു ഇൻഫർമേഷൻ ഒന്നും ഇല്ല. അപ്പം എപ്പോൾ വേണേലും കൂടാം.
നമുക്ക് എപ്പോൾ വേണമെങ്കിലും
കൂടിക്കഴിഞ്ഞാൽ ചെറിയ പൈസ ഒന്നുമല്ല കൂടുന്നത്,
ഇപ്പം ത്രീ നയൻറ്റി എ സി സീരീസ് എടുക്കുന്നവർക്ക് ലാസ്റ്റ് ഒരു ഇതും കൂടിയാണ്, ഇപ്പം എന്താ പറയുക, ഓപ്പർച്യൂണിറ്റിയാണ്.
വലിയൊരു അടിയായിരിക്കും. ആ ലാസ്റ്റ് ഒരു ചാൻസാണ്, ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം ബജാജ് മാത്രം ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് വേറെ ഒരു ഇപ്പോൾ ഗൊറില്ലയുടെയൊക്കെ റേറ്റ് കൂടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹിമാലയൻ്റെ റേറ്റ് അങ്ങനെയുള്ള അങ്ങോട്ട് മുകളിലോട്ടുള്ള എല്ലാ വണ്ടിയുടെയും കൂടിയിരിക്കുകയാണ്, ഒരുപാട് കൂടിയിട്ടുണ്ട്.
എല്ലാവരും കൂടിയിട്ടുണ്ടോ?
അപ്പോൾ നമുക്കിത് ലാസ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. എനിക്ക് തോന്നുന്നു ഈ വർഷം കഴിഞ്ഞാൽ കൂടാൻ ചാൻസ് ഉണ്ട്,
അത് നമുക്ക് കറക്റ്റ് അറിയില്ല ബ്രോ.
എന്നാലും നമുക്ക് പ്രതീക്ഷിക്കാം.
അതിപ്പം ആ ഏകദേശം
അതുപോലെ തന്നെ എ ഡി വി ടു ഫിഫ്റ്റിയുടെ ഒക്കെ കാര്യങ്ങൾ എങ്ങനെ ബ്രോ കുറഞ്ഞിട്ടുണ്ടോ?
നമുക്ക് എ ഡി ടു ഫിഫ്റ്റി കുറവുണ്ട്. നമുക്ക് നേരത്തെ three lakh thirty five thousand range ആയിരുന്നു ഇപ്പോൾ ഓൺ റോഡ്.
ഓൺ റോഡ് ആ
ഇപ്പോൾ നമുക്ക് three lakh nine thousand, ഏകദേശം ടെൻ പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട് കുറഞ്ഞിട്ടുണ്ട്.
nine thousand ഏകദേശം ഒരു പത്തിരുപത്തി അയ്യായിരം പത്തിരുപത്തി അയ്യായിരം കുറഞ്ഞിട്ടുണ്ടല്ലേ? അപ്പോൾ എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർക്കൊരു വലിയൊരു
നല്ല ടൈമാണ് ഇപ്പം ബ്രോ. വൺ സിക്സ്റ്റി തൊട്ട് ടു ഫിഫ്റ്റി വരെ എടുക്കാൻ നിൽക്കുന്നവർക്ക് ബെസ്റ്റ് ടൈമാണ് എടുക്കാൻ.
ആ ബെസ്റ്റ് ടൈം അല്ലേ? അതായത് ഒരു എ ഡി വി
ഈ ഒരു എമൗണ്ട് കുറവ് ഇനിയും പിന്നെ കിട്ടുമോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റില്ല.
കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതായത് പ്രൊഡക്ഷൻ കോസ്റ്റ് ഇങ്ങനെ കൂടുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇപ്പം duke to fifty ഈ ഒരു കളർ ഇറങ്ങിയതിന് ശേഷം സത്യം പറഞ്ഞാൽ സെയില് ഒരു പൂക്കുറ്റി പോലെ കയറി പഴയ ഒരു കെ ടി എമ്മിൻ്റെ കാലം പോലെ പോയിക്കൊണ്ടിരിക്കും.
സെയില് ഇൻക്രീസ് ആയിട്ടുണ്ട്.
റോഡിൽ എവിടെ നോക്കിയാലും കെ ടി എം.
അതിപ്പം To fifty മാത്രമല്ല, നമുക്ക് ടു ഹൺഡ്രഡ് ആയാലും ത്രീ നയൻറ്റി ആയാലും എല്ലാത്തിനും ബ്ലാക്കിന് ഒരു ഒരു എന്താ ഒരു റോഡ് പ്രസൻസ് കുറച്ച് കൂടുതലാണ്.
ഈ ഒരു ബ്ലാക്ക് വന്നതിന് ശേഷം വല്ലാത്തൊരു ഡിമാൻഡാണ്. ആ കൂടുതലാണ്. നമ്മൾ എ ഡി ടു ഫിഫ്റ്റിയുടെ അടവ് പറഞ്ഞിട്ടില്ലല്ലേ? എത്ര അടച്ച്
A D V two fifty bro നമുക്കൊരു സിക്സ്റ്റി തൗസൻഡ്, സിക്സ്റ്റി വേണ്ട, എന്നാലും ഒരു ഫിഫ് ഫോർട്ടി ടു സിക്സ്റ്റിക്കകത്ത് ഇറക്കാം.
ഇറക്കാം
നമുക്കൊരു ഫോർട്ടി ഒക്കെ ഇറക്കുകയാണെങ്കിൽ സെയിം ഒരു ഇലവൻ തൗസൻഡ് ആ റേഞ്ചിലൊക്കെ അവിടെ വരും.
അടവ് വരും. അപ്പോൾ ഒരു ഒന്നര ലക്ഷം അടയ്ക്കുവാണെങ്കിൽ
ഒന്നര ലക്ഷമൊക്കെ അടക്കുകയാണെങ്കിൽ ഒരു സെവൻ തൗസൻഡ് ആ റേഞ്ചൊക്കെ വരുള്ളൂ.
ഫൈവ് തൗസൻഡ് ഒക്കെ വരിക, ആ റേഞ്ചിലൊക്കെ വരുമായിരിക്കും.
അതെല്ലാം ഞാൻ പറയാം, എല്ലാം സിബിൽ ഡിപ്പെൻഡഡ് ആണ്.
ഡിപ്പെൻഡഡ് ആണ്, നമുക്ക് മാറി മാറി.
കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ച് വേരിയേഷൻസ് വരും.
അപ്പോൾ എന്തേ ഡ്യൂ duke to fifty ഇതിന് എത്ര കുറഞ്ഞാണ്? ഓൾറെഡി ഇതിന് പ്രൈസ് കുറച്ചായിരുന്നു.
നമുക്കിത് രണ്ട് തൊണ്ണൂറ്റി അഞ്ചായിരുന്നു, ഇപ്പം രണ്ട് എഴുപത്തി അഞ്ച്, ട്വൻറ്റി തൗസൻഡ് കുറഞ്ഞിട്ടുണ്ട്.
ആ രണ്ട്
എഴുപത് നേരത്തെ രണ്ട് തൊണ്ണൂറ്റഞ്ചായിരുന്നു ഇപ്പം ഓൺ റോഡ്, ഇപ്പം രണ്ട് എഴുപത്തി അഞ്ച് ഓൺ റോഡ്, ട്വൻറ്റി തൗസൻഡ്.
ആ ഓൺ റോഡ്. ആ ഇപ്പം രണ്ട് എഴുപത്തഞ്ച്. ഓക്കെ. അപ്പോൾ ടു ഹൺഡ്രഡ് ഡ്യൂക്കുമായിട്ട് ഒരു വലിയ ഡിഫറൻസ് ഉണ്ടെന്ന് പറയാൻ സാധിക്കുമോ നമ്മുടെ ഈ ഡ്യൂക്ക് ടു ഹൺഡ്രഡുമായിട്ട്?
ആ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ഇപ്പം നമുക്ക് നമുക്ക് ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ഇപ്പം രണ്ട് ഇരുപത്തെട്ടുള്ളൂ ഓൺ റോഡ്.
എത്ര ഓൺ റോഡ്? അത്രേ ഉള്ളില്ലേ? അപ്പോൾ വില കുറഞ്ഞു. പക്ഷേ അത് ഇപ്പോൾ പറഞ്ഞ പോലെ അതിൻ്റെയും വില കുറയുവാണല്ലോ.
കുറഞ്ഞ്
ഓ അപ്പം നമുക്ക് പഴയ വില വെച്ചായിരുന്നു ഞാൻ കൂട്ടിയത്. അപ്പം പുതിയ വില വെച്ച് നല്ല ഹ്യൂജ് ഡിഫറൻസ് തന്നെ വരുന്നുണ്ട്.
ഇല്ല ഇല്ല
അമ്പതിനായിരം രൂപ ഡിഫറൻസ് വരുന്നുണ്ട്. ഇപ്പം ഡ്യൂക്ക് ടു ഹൺഡ്രഡിന് രണ്ട് ഇരുപത്തെട്ട് On road.
രണ്ട് ഇരുപത്തെട്ട് on road.
ഈ രണ്ട് വണ്ടി നമുക്ക് എത്ര രൂപ അടച്ചാൽ മാക്സിമം ഇറക്കാൻ പറ്റും? ഏകദേശം ഒരുപോലെയല്ലേ വരത്തുള്ളൂ?
Bro Duke Duke two fifty വരുമ്പോൾ നമുക്കൊരു മുപ്പത് മുപ്പത്തഞ്ചുണ്ടെങ്കിൽ ഇറക്കാം. ഡ്യൂക്ക് ടു ആ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ഉണ്ടെങ്കിൽ നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് അത്രയും മേ ബി അതിൽ താഴെ പോകാം.
മുപ്പത് മുപ്പത്തഞ്ചില്ലേ ആ റേഞ്ചിലാണ്, അതിൽ താഴെ വരത്തുള്ളൂ. അപ്പം മാസം എത്ര രൂപ അടവ് വരും എന്നാലും?
നമുക്ക് ഇരുപത് രൂപയൊക്കെ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് അടക്കുകയാണെങ്കിൽ ഒരു സെവൻ തൗസൻഡ് ആ റേഞ്ച് വരും.
സെവൻ തൗസൻഡ് ആ റേഞ്ചിലേ വരത്തുള്ളൂ. അപ്പം രണ്ട് വണ്ടിക്ക് ഏകദേശം
അല്ല, ടു ഫിഫ്റ്റിക്ക് വ്യത്യാസം വരും. ടു ഫിഫ്റ്റിക്കും എന്നാലും ഒരു മുപ്പത് രൂപയ്ക്ക് ഇറക്കുവാണെങ്കിൽ ഒരു എയ്റ്റ് തൗസൻഡ്, അതായത് റേറ്റിൻ്റെ ഒരു വ്യത്യാസം വരുന്നുണ്ട്.
ടു ഫിഫ്റ്റിക്ക് എത്ര വരും എന്നാലും ഒരു എയ്റ്റ് തൗസൻഡ് ചെറിയൊരു വ്യത്യാസം.
അതുകൊണ്ട് പിന്നെ അത് ഫിനാൻസ്, ഏത് ഫിനാൻസാണ് ചെയ്യുന്നത് അതിൻ്റെയും വരും റേറ്റ് ഫിനാൻസ്.
ആ ഓക്കെ, അതിൻ്റെ വരും. ഇപ്പം നിലവിൽ ടു ഫിഫ്റ്റിക്ക് ഈ കളർ മാത്രമേ ഉള്ളൂ, എല്ലായിടും ഈ കളറാണ് കാണുന്നത്, അതുകൊണ്ട് ചോദിക്കുക.
അല്ല ബ്രോ, നമുക്ക് ഓറഞ്ച് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു കൈൻഡ് ഓഫ് ബ്ലൂ, ഒരു ബ്ലാക്ക് ബ്ലൂ മിക്സ് പോലത്തെ സാധനം വരുന്നുണ്ട്.
ആ ആ ആ കളർ. അപ്പം ഞാൻ ചോദിച്ചോട്ടെ, അപ്പോൾ ഈ ഓറഞ്ച് കളറിന് ഈ T F T display available ആണോ?
ഉണ്ട്.
ഉണ്ടല്ലേ? പക്ഷെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചേ.
ആ വണ്ടി വീട്ടിൽ ഇരിപ്പുണ്ട്,
ഒട്ടിപ്പുണ്ടല്ലേ? ആ ഓറഞ്ച് കളറിന് ഈ T F T display available ആണ്. ഈ ടി എഫ് ടി ഡിസ്പ്ലേ ഈ കളർ വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ഡ്യൂക്ക് ടു ഫിഫ്റ്റി നല്ലോണം കെ ടി എമ്മിൻ്റെ ഒരു പോപ്പുലർ വേരിയൻ്റ് ആയിട്ട് മാറിയിരിക്കുകയാണ്.
മാറിയിട്ടുണ്ട്.
ടു ഹൺഡ്രഡിനെക്കാട്ടിലും പോപ്പുലർ ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ ദേ ഇപ്പം നിലവിലിറങ്ങിയ നമ്മുടെ ഡ്യൂക്ക് വൺ സിക്സ്റ്റി, നമ്മുടെ ഡ്യൂക്ക് വൺ സിക്സ്റ്റിയെ പറ്റി പറയാനാണെങ്കിൽ വലിയൊരു ഹൈപ്പോട് കൂടി വന്ന വണ്ടിയാണ്. അപ്പം ഇതിനിപ്പോൾ എത്ര ഉണ്ട് ബ്രോ ഓൺ റോഡ് പ്രൈസ്?
നമുക്കിത് വരുമ്പോൾ രണ്ട് പതിമൂന്ന് ഓൺ റോഡ് വരും
രണ്ട് പതിമൂന്ന് വരുന്നുണ്ട് ഓൺ റോഡില്ലേ. അപ്പോൾ രണ്ട് പതിമൂന്ന് പറയുമ്പം നമുക്ക് ഈ വാല്യൂ ഫോർ മണി അത്യാവശ്യം എം ടി ഫിഫ്റ്റീനോട് കമ്പയർ ചെയ്യുമ്പോൾ ആ സെയിം ഏകദേശം റേറ്റ്.
ആണ്. പിന്നെ നമുക്ക് കെ ടി എം എന്ന ബ്രാൻഡ് അതിൻ്റെ ഒരു ഇതുണ്ടാവും, എന്തായാലും അഗ്രഷൻ ഉണ്ടാവും.
ആ ഒരു എന്തായാലും ആ ഒരു അഗ്രഷൻ എന്തായാലും നമുക്ക് കിട്ടും. അപ്പം എത്ര ഉണ്ട് അപ്പം അടവ് മാക്സ് മിനിമം എത്ര രൂപ അടയ്ക്കേണ്ടതായിട്ട്?
നമുക്കിതൊരു പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ, പത്ത് പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
പതിനഞ്ച് രൂപ ഇറക്കാം. അപ്പോൾ ഒരു കോളേജ് സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ഒരു ഡെയിലി
ആ നമുക്കിപ്പം ഒരു കെ ടി എമ്മിലോട്ട് വരണം, ആ ഒരു കെ ടി എമ്മിലോട്ട് എൻ്റർ ചെയ്യണം, നേരത്തെ വേറെ ബൈക്സ് ഒന്നും യൂസ് ചെയ്ത് കെ ടി എമ്മിൽ എൻ്റർ ചെയ്യണം എന്നുള്ളവർക്ക് ധൈര്യത്തോടെ പർച്ചേസ് ചെയ്യാം.
ആ ആ ഒരു ആ ഒരു ബ്രാൻഡ് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും വലിയ ബഡ്ജറ്റിലൊന്നും ഇല്ലെങ്കിൽ ധൈര്യത്തോടെ പർച്ചേസ് ചെയ്യാം. ഒരു ഫോർട്ടി ഫൈവ് പ്ലസ് മൈലേജ് എങ്ങനെ പോയാലും കിട്ടൂലേ?
ബട്ട് കൺഫേം കിട്ടും ബ്രോ.
കൺഫേം ആയിട്ടും കിട്ടും.
നമുക്ക് ഡ്യൂക്ക് ടു ഹൺഡ്രഡിന് തന്നെ ഞാൻ കസ്റ്റമറുടെ അടുത്ത് ചോദിച്ചപ്പം Duke two hundred forty plus കിട്ടുന്നുണ്ട്.
ബ്രോ പേഴ്സണലി Duke two hundred ആ
എനിക്ക് ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ഉള്ള ഒരാളാണ്. അപ്പം എനിക്കൊരു തേർട്ടി ഫൈവ് പ്ലസ് നമ്മുടെ ഈ റോഡ്, അതായത് കെ പി റോഡിലൊക്കെ എനിക്ക് ആ ഒരു ഇതിലേ പോകാൻ പറ്റും ട്രാഫിക് കാരണം.
എങ്ങനെ പോയാലും കിട്ടും. ആ ആ ട്രാഫിക് ആ
അപ്പം നമുക്ക് എനിക്കൊരു തേർട്ടി ഫൈവ് പ്ലസ് എന്തായാലും തേർട്ടി ഫൈവ് ഫോർട്ടിക്കകത്ത് എപ്പോഴും എനിക്ക് കിട്ടുന്നുണ്ട്, കിട്ടും.
എന്തായാലും കിട്ടുന്നുണ്ട്. മര്യാദയ്ക്ക് കുടിച്ചൊരു നാൽപ്പത്തഞ്ച് പ്ലസ് എന്തായാലും കിട്ടും. അപ്പം ആ ഒരു ഇപ്പോൾ ഒട്ടും അണ്ടർ വൺ ട്വൻറ്റി ഫൈവ് ധൈര്യമായിട്ട് എടുത്തു കൊടുക്കാം.
മാത്രമല്ല പാരൻസിനൊക്കെ ധൈര്യമായിട്ട് ധൈര്യമായിട്ട് മേടിച്ചിടും. കാരണം ഇപ്പം ഇത് മാത്രമല്ല, നമുക്കിപ്പോൾ എല്ലാ കെ ടി എം വണ്ടി വരുന്നത് ബ്രേക്കിംഗ്, ഇന്ത്യയിലെ one of the best braking ആയിട്ടാണ് കെ ടി എം വരുന്നത്.
അതെ, ആ ബ്രേക്കിങ് കയറ്റം വരുന്നത് പിടിച്ചു നിർത്താം.
ധൈര്യത്തോടെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും വണ്ടി, പക്കയാണ്.
അതുപോലെ ഹാൻഡ്ലിങ് ആണെങ്കിലും അത്യാവശ്യം വെയിറ്റും ഉണ്ട് നമുക്ക്, മറ്റേ ഉണ്ടെങ്കിൽ പറക്കുന്ന പരിപാടിയൊന്നുമില്ല.
ആ പറക്കുന്ന പരിപാടിയല്ല,
അത് മാത്രമല്ല നമുക്കിപ്പോൾ ഈ വൺ ട്വൻറ്റി ഫൈവ് പിള്ളേരത്തിനോടാണ് പറയുന്നത്, മാതാപിതാക്കളോടും പിള്ളേരത്തിനോടും രണ്ട് രീതിയിൽ പറയണം. അത് പിള്ളേരത്ത് പറയുമ്പോൾ മനസ്സിലാവുന്നത് എങ്ങനെയാണെന്നറിയാം. അപ്പോൾ മാതാപിതാക്കൾക്ക് ഈ വൺ സിക്സ്റ്റിയിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വണ്ടിയാന്ന് പറയുമ്പോൾ അവർ വിചാരിക്കും കൊലയാളി വണ്ടിയാണ്, അതാണ് മറ്റേ.
അല്ല, അതൊക്കെ നമുക്കിപ്പം മാറി. ഇപ്പം നമുക്ക് വണ്ടി സേഫാണ്. ഇപ്പം ത്രീ നയൻറ്റി നോക്കിയാൽ പോലും വൺ ഓഫ് the സേഫ് വണ്ടിയാണ്.
അപ്പോൾ ആരും അങ്ങനെ സേഫ് വണ്ടിയാണ് തീർച്ചയായിട്ടും. ഇത്രയും ടെക്നോളജിയും അത്രയും സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. പിന്നെ അത് മാത്രമല്ല ബ്രോ, നമുക്കിപ്പം പിള്ളേർ സെറ്റിനോട് പറയുമ്പം വൺ സിക്സ്റ്റിയാണ് മറ്റേ ആ പഴയ ടു വൺ ട്വൻറ്റി ഫൈവിൻ്റെ ആ ഒരു മൈൻഡിൽ നിൽക്കും.
ആ കുറച്ചും കൂടെ ഓ പവർഫുള്ളാണ്.
പക്ഷെ അങ്ങനല്ല, വൺ സിക്സ്റ്റി പവർഫുള്ളാണ്, കുറച്ചുകൂടെ പഞ്ചാണ്, നമുക്ക് യൂസബിൾ ആയിട്ടുള്ള പവറുണ്ട് നമ്മുടെ റോഡിൽ, യൂസബിളാണ് തീർച്ചയായിട്ടും.
നമുക്ക് ഡെയിലി യൂസിനൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് വൺ സിക്സ്റ്റി എടുക്കാം.
വൺ സിക്സ്റ്റി എടുക്കുക. എനിക്ക് പേഴ്സണലി ഒരെണ്ണം എടുത്താലോ എന്ന് ആലോചിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡെയിലി യൂസിന് പറ്റിയ സാധനം ഒരു നാൽപ്പത്തഞ്ച് പ്ലസ് മൈലേജ് ഉണ്ടെങ്കിൽ വണ്ടി മുതലാണ്.
ഡെയിലി യൂസിന് പറ്റിയ വണ്ടിയാണ്.
കാര്യം രണ്ട് പതിമൂന്നേ ഓൺ റോഡ് വരുന്നുള്ളൂ. ഒരു കെ ടി എമ്മിൻ്റെ ഒരു അഗ്രഷനും ആ ഒരു സംഭവം നമുക്ക് കിട്ടും. ബേസിക്കലി ഒരു ടു ഹൺഡ്രഡ് ഡ്യൂക്കിൻ്റെ സെയിം പ്ലാറ്റ്ഫോമിൽ വന്നേക്കുന്ന ഒരു എഞ്ചിനാണ്.
അപ്പം ആ ആ സൈസിലൊക്കെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്,
അതെ, പക്ഷെ എന്നാലും നമുക്ക് സൈസിലൊക്കെ ചെറിയ അത് മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസം കാര്യങ്ങളുണ്ട്. അത് പക്ഷേ നമുക്ക് അത്ര അറിയുന്ന ആൾക്ക് ഇപ്പം പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ.
ഐഡൻറ്റിഫൈ പറ്റത്തുള്ളൂ.
ചെറിയ ഡയമീറ്റേഴ്സിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ബോർ സ്ട്രോക്കിൽ വന്ന വ്യത്യാസമാണ് കേട്ടോ. അപ്പം ഇതാണ് നമുക്ക് ഇതിനകത്ത് വരുന്ന ആ ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വൺ വൺ സിക്സ്റ്റി ഞാൻ ഹൈലി റെക്കമെൻഡഡ് ആണ്. ഇപ്പം വരുന്ന കാലങ്ങളിൽ മേ ബി ഇതിനകത്ത് ടി എഫ് ടി ഡിസ്പ്ലേ ഒക്കെ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം.
വരാം.
അപ്പോൾ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം,
ടു ഹൺഡ്രഡിനകത്ത് പ്രതീക്ഷിക്കാത്ത വന്നത്, അപ്പോൾ നമുക്ക് ഇതിനകത്തും പ്രതീക്ഷിക്കാതെ വരും.
വന്ന് ഉറപ്പായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തെങ്കിലും ഒരു ഗ്രാഫിക്സ് ഡിസൈനോ അല്ലെങ്കിൽ സെയിം സാധനമോ എന്തായാലും കൊണ്ടുവരും. പിന്നെ നമ്മൾ എ ഡി ബി ത്രീ നയൻറ്റിയുടെ കാര്യം പറഞ്ഞില്ല, അതിന്
A D V three ninety pro നമുക്കിപ്പോൾ വരുന്നതെന്ന് വെച്ചാൽ എക്സ് പ്ലസും എസ് രണ്ട് വേരിയൻ്റേ വരുന്നുള്ളൂ.
എസും ആ
നമുക്ക് എസ് വരുമ്പോഴത്തേക്കും നാല് എഴുപത്തി നാല് ആണ് ഓൺ റോഡ് വരുന്നത്. അതായത് ടോപ്പ് വേരിയൻറ്റ്, സ്പോക്ക് വീൽ വേരിയൻറ്റ് വരും.
നാല് എഴുപത്തി ടോപ്പ് വേരിൻ്റെ സ്പോക്ക് വീലിൻ്റെ
പിന്നെ നമുക്ക് ത്രീ നയൻറ്റി എക്സ് പ്ലസ് അത് ആ, നമുക്ക് വരുമ്പോഴത്തേക്കും മൂന്ന് തൊണ്ണൂറ്റി ആറ് ഓൺ റോഡ് വരും.
മൂന്ന് തൊണ്ണൂറ്റി ആറ്. തീർച്ചയായിട്ടും വാല്യൂ ഫോർ മണി തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു പ്രൈസ് ഹൈക്ക് വരുമ്പോഴത്തേക്കും എന്ത് എങ്ങനെ പോയാലും A D V three ninety എസിൻ്റെ റേറ്റ് ഒരു ഫൈവ് ലാക്ക് മോഡലിലോട്ട് പോകും.
നാൽപ്പത് രൂപയ്ക്ക് അടുത്ത് കൂടും, ഫൈവ് ലാക്ക് മണ്ടയ്ക്ക്
അപ്പം തീർച്ചയായിട്ടും ഒരു സൂപ്പർ ബൈക്ക് ലെവലിലോട്ടുള്ള പ്രൈസ് എന്തായാലും പോകും. അപ്പോൾ അത് ആരെയും കുറ്റമല്ല, കാലം നിയമത്തിൻ്റെ അനുസരിച്ചുള്ള മാറ്റങ്ങളിൽ വരുന്ന വ്യത്യാസങ്ങളാണ്.
മാറ്റം വരും.
അപ്പോൾ ഇതേ ട്രയംഫിൻ്റെ വണ്ടികളൊക്കെ ഇരിപ്പുണ്ട്. ട്രയംഫിൻ്റെ വണ്ടികളുടെ പ്രൈസ് സത്യം പറഞ്ഞാൽ നമ്മുടെ ബ്രോ കെ ടി എം ആണ് മെയിനായിട്ടും ഇത് ഹാൻഡിൽ ചെയ്യുന്നത്. ഇപ്പം ഷോറൂം ഓപ്പൺ ആയിട്ട് ഒരു രണ്ടോ മൂന്ന് ദിവസം ആയിട്ടേ ഉള്ളൂ.
രണ്ട് മൂന്ന് ദിവസം ആയതേ ഉള്ളൂ നമുക്ക്
അപ്പം ബ്രോ ഇവിടെ കെ ട്രയംഫ് വന്ന സ്പോട്ടിൽ തന്നെ നമുക്ക് ഈ വണ്ടിയുടെ പ്രൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം അല്ലേ? അതായിരിക്കും അതിൻ്റെ ഒരു നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പറയാം.
ആ
അപ്പോൾ യെസ്, ട്രയംഫ് അങ്ങനെ നമ്മുടെ ഷോറൂമുകളിലേക്ക് നിരത്തുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ട്രയംഫ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ അത്യാവശ്യം എല്ലാ ക്വാളിറ്റിയും ബജാജ് ഇതിനകത്ത് കീപ്പ് ചെയ്തിട്ടുണ്ട്. കാര്യം ട്രയംഫിൻ്റെ ഒരു ഇൻസ്ട്രക്ഷനും ട്രയംഫിൻ്റെ ഒരു ക്വാളിറ്റി അഡ്വൈസും അവരുടെ ആ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ്സും ഈ ഒരു വണ്ടിയിൽ എങ്ങനെ പോയാലും വന്നിട്ടുണ്ട്. അത് വണ്ടി ഓടിക്കുന്നവർക്ക് എന്തായാലും മനസ്സിലാവും കെ ടി എമ്മും ട്രയംഫും ഡിഫറൻ്റ് ആണ്. ഞാനും ആദ്യം വിചാരിച്ചിരുന്നത് ബ്രോ കെ ടി എം three നയൻറ്റിയുടെ same സ്ട്രോക്കും ബോറും ഒക്കെയാണ് അത് നമുക്ക് പേപ്പറിൽ നോക്കുമ്പോൾ കാണുന്നത്, ഏകദേശം പവറും കാര്യങ്ങളൊക്കെ.
കാണുന്നത്
ഞാൻ വിചാരിച്ചു ഇത് സെയിം എൻജിൻ ആയിരിക്കും എന്നുള്ളൊരു മൈൻഡിൽ നിന്നേ. പക്ഷേ എന്തായാലും ഫോർ ഹൺഡ്രഡ് സി സി ആണ് രണ്ടും വണ്ടിയും ഉണ്ടാക്കുന്നത്, ഒരേ കമ്പനിയാണ് ബജാജ്.
കമ്പനിയാണ്
അപ്പം സ്വാഭാവികമായിട്ടും അതിന് സിമിലാരിറ്റീസ് കാണും, പക്ഷേ എൻറ്റയർലി ഡിഫറൻ്റ് ആണ് എൻജിൻ. എനിക്കങ്ങ് ഒരുപാട് അതിനകത്തൊരു ഇഷ്ടമുണ്ട്. കാര്യം നമുക്ക് ട്രയംഫ് ഇത്രയും അഫോർഡബിളായിട്ട് കിട്ടുന്ന കാര്യത്തിൽ ഒരു വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം നമുക്കെന്തായാലും രണ്ട് ഇത്രയും വണ്ടികൾ ഇപ്പം നിലവിൽ എല്ലാ മോഡൽസും ഇവിടെ ഇരിപ്പുണ്ട്. ട്രയംഫിൻ്റെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയും വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം എത്ര ഉണ്ട് ഓൺ റോഡ് പ്രൈസ് നമ്മുടെ പുതിയ സ്ക്രാംബ്ലറിന്.
ബ്രോ. ഇത് നമുക്ക് സ്ക്രാംബ്ലർ ഫോർ ഹൺഡ്രഡ് എക്സ് ആണ് വരുന്നത്.
ആ ഇത് വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ.
നമുക്ക്
കെ ടി എമ്മിൻ്റെ ടീഷർട്ട് ഇട്ടുകൊണ്ട് ട്രയംഫിൻ്റെ പേര് പറയുന്നത് ബജാജിൻ്റെ ഷോറൂമിൽ നിന്നുണ്ട്. ആ പറഞ്ഞോ.
ബ്രോ അത് നമുക്ക് മൂന്ന് അമ്പത്തേഴ് ഓൺ റോഡ് വരും ഈ വണ്ടിക്ക്.
മൂന്ന് അമ്പത്തേഴ് അല്ലേ?
അതെ,
ആ മൂന്ന് അമ്പത്തേഴ് എന്ന് പറയുമ്പം ഈ പ്രൈസ് കട്ട് ചെയ്യാതുള്ള റേറ്റ് അല്ലേ, ഇതിനും കൂടിയിട്ടില്ലല്ലോ.
മൂന്ന് അമ്പത്തേഴ് അഞ്ച്. ഇല്ല ഇല്ല ഒന്നിനും നമുക്ക് ആക്ച്വലി
പക്ഷെ ഇതിനെ എന്തോ കുറഞ്ഞിട്ടുണ്ടെന്ന് ഇങ്ങനൊരു ഇതിനാണോ ഫോർ സ്പീഡ് ഫോർ ഹൺഡ്രഡിനാണോ കുറഞ്ഞേക്കുന്നത് പൈസ? സ്പീഡ് ഫോർ ഹൺഡ്രഡ് എന്തോ പൈസ കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ കറൻ്റ്ലി ഉള്ള റേറ്റ് ആണ് വരും.
അത് നമുക്ക് അതിലോട്ട് വരാം. ആ നിലവിലുള്ള റേറ്റ് നമുക്ക് വരാം. ആ എത്ര നമുക്ക് അടയ്ക്കാൻ പറ്റും മാക്സ് ഒരു മിനിമം?
മൂന്നമ്പത്താറ് ഓൺ റോഡ് നമുക്കൊരു ആ, ഒരു നാൽപ്പത് അമ്പത് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം. ഒരു ഈ പറഞ്ഞ പോലെ ഒരു പതിനായിരം രൂപ കടവ് വരുമായിരിക്കും.
ആ പതിനായിരം അതിൻ്റെ മണ്ടയ്ക്ക് വരും, പത്ത് പത്ത് പതിനഞ്ചിനകത്ത് വരും.
അതിന് മടക്കേണ്ടി വരും. പത്ത് പതിനഞ്ച് രൂപ കട അടുത്ത് വരും. അപ്പോൾ ഒരു ലക്ഷം രൂപ എന്തായാലും ഒരു ലക്ഷം രൂപ അടുത്ത് ഇറക്കുവാണെങ്കിൽ അടിപൊളി ഒരു പരിപാടിയായിരിക്കും.
കോഴ്സ്
സ്ക്രാംബ്ലർ നമുക്ക് റോഡിൽ കൂടെ ഓടിക്കാം, അത്യാവശ്യം ചെറിയൊരു ഓഫ് റോഡിങ്. നമ്മുടെയൊക്കെ ഒരു കാഴ്ചപ്പാടിലുള്ള ഒരു ഓഫ് റോഡിങ് വണ്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അതായത് ഞാനങ്ങനെ എപ്പോഴും ഓഫ് റോഡ് കൊണ്ടുവന്നൊരു വ്യക്തിയല്ല. അത്യാവശ്യം one fifty M M Duke two three നയൻറ്റിയുടെ same സസ്പെൻഷനാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു സസ്പെൻഷന് ഡുവൽ പർപ്പസ് ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ ദേ അടുത്ത ട്രക്സ്റ്റൺ, നമ്മുടെ ഒരു പഴയ ഒരു കഫേ റേസറിൻ്റെ ഒരു ഡിസൈനാണല്ലേ ഇപ്പോൾ ട്രക്സ്റ്റൺ ആണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ട്രക്സ്റ്റൺ. അപ്പം ഇത് നമ്മുടെ ഒരു കഫേ റേസർ എന്താ കൾച്ചർ സെയിമായിട്ട് ഇരിക്കുന്ന ഒരു പ്രോപ്പർ എയറോഡൈനാമിക് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ഇതിൻ്റെ റിവ്യൂ ഉടൻ തന്നെ നമുക്ക് ചെയ്യണം, ഞാൻ ചെയ്തിട്ടില്ല. അപ്പം ബ്രോ ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു.
ഇത് വരുമ്പോഴത്തേക്കും ബ്രോ നമുക്ക് മൂന്ന് അറുപത്തിനാല് എണ്ണൂറ് വരും ഓൺ റോഡ്.
മൂന്ന് അറുപത്തിനാല് എണ്ണൂറ്.
അതെ,
അപ്പോൾ അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് ഈ ഇ എം ഐ ഒക്കെ എങ്ങനെ വരും?
ഇ എം ഐ നമുക്ക് ഒരു അറുപത് എഴുപത് ആ റേഞ്ച് തന്നെ വരും.
വരുമോ?
നമുക്കത് ഒരു പത്ത് പതിനഞ്ചിനകത്ത് ഇ എം ഐ വരും.
ഇ എം ഐ വരും, എടുക്കാൻ പറ്റില്ല.
ആ ഒരു ഡൗൺ പേയ്മെൻറ്റ് ഇട്ടെടുക്കുന്നവർക്ക്.
ഓക്കെ, അതാണ് ട്രക്സ്റ്റൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. അടുത്തത് സ്ക്രാംബ്ലറിൽ തന്നെ ഉള്ള ഒരു വേരിയൻ്റാണ് നമ്മുടെ എക്സി. അതിന് സ്പോക്ക് വീൽസും അതുപോലെ തന്നെ ഇത് ട്യൂബ്ലെസ് സ്പോക്കാണ്, ട്യൂബ്ലെസ് സ്പോക്കാണ്.
സ്പോക്ക് വീല് വരുന്നത് ട്യൂബ്ലെസ്. ആ
അതുപോലെ തന്നെ വേറെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. പ്രോപ്പർ സ്ക്രാംബ്ലറാണ്, കുറച്ചുകൂടെ പ്രോ വെർഷനാണ് സ്ക്രാംബ്ലറിൻ്റെ. അതുകൊണ്ടാണ് ഇതൊരു പ്രീമിയമായിട്ട് ഇറക്കിയേക്കുന്നത്. ഇതിന് എത്ര ഓൺ റോഡ് വരുന്നുണ്ട്?
നമുക്കത് മൂന്ന് തൊണ്ണൂറ് വരുന്നുണ്ട്, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം ഓൺ റോഡ് വരുന്നുണ്ട്.
ഏകദേശം നാൽപ്പതിനായിരം രൂപ ഡിഫറൻസ് ആ വണ്ടിയായിട്ട് വരുന്നുണ്ട്. അപ്പം അതെന്ന് പറഞ്ഞാൽ അലോയാണ്, ഇത് സ്പോക്ക് വീലാണ്. അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഓഫ് റോഡിങ്ങിൽ നമുക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് ഹാൻഡിൽ ചെയ്യാം.
ബെറ്ററായിട്ട് വരും.
എത്ര മിനിമം അടക്കേണ്ടതായിട്ട് വരും?
നമുക്കത് ബ്രോ ഒരു എഴുപത് എൺപത് റേഞ്ചിൽ വരും.
ആ റേഞ്ചിലുണ്ട് അടയ്ക്കണം. എന്നാലും എത്ര അടവ് വരും?
സെയിം പത്ത് പതിനഞ്ചിനകത്തൊക്കെ തന്നെ വരും.
പത്ത് പതിനഞ്ച് രൂപ കട വരും. അതുപോലെ തന്നെ ദേ നമ്മൾ ഈ കാണുന്നതാണ് ട്രയംഫിൻ്റെ ടി ഫോർ, ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ട്രയംഫ്. രണ്ട് ലക്ഷം രൂപ താഴെ മാത്രം റേറ്റ് വരുന്ന വണ്ടിയാണ്. ഇതിനിപ്പോൾ റേറ്റ് കുറഞ്ഞിട്ടുണ്ടല്ലോ,
ഇത് നമുക്ക് ബ്രോ ഓൺ റോഡ് വരുമ്പം രണ്ട് അമ്പത്തൊന്ന് അഞ്ഞൂറ് വരുന്നുണ്ട് ഓൺ റോഡ്.
രണ്ട് അമ്പത്തൊമ്പത് തൊണ്ണൂറ് On road. ആ ഓക്കെ ഓക്കെ. എത്ര നമുക്ക് മിനിമം അടയ്ക്കാം?
നമുക്കിത് വരുമ്പോൾ ഒരു മുപ്പത് വേണ്ട, ഇരുപത്തഞ്ച് മുപ്പതിനകത്തൊക്കെ വരും.
ഇറക്കാം. മാസം എത്ര അടവ് വരും എന്നാലും?
വരുമ്പോഴേക്കും നമുക്കൊരു ഏഴായിരം എണ്ണായിരം ആ റേഞ്ചിനകത്തൊക്കെ അടവ് വരും.
അഞ്ചിലകം വരും. അടുത്തതാണ് നമ്മുടെ Speed four hundred. Speed four hundred എന്ന് പറയുമ്പം ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ട്രയംഫിൻ്റെ ഒരു മോഡലാണ്. എത്ര ഉണ്ട് ബ്രോ ഓൺ റോഡ്?
ഇത് വരുമ്പോഴത്തേക്കും മൂന്ന് പതിനഞ്ച് ഓൺ റോഡ് വരും.
മൂന്ന് പതിനഞ്ച് ഓൺ റോഡ് വരും. മിനിമം എത്ര അടയ്ക്കാം?
അതൊരു നാൽപ്പത് അമ്പത് ആ റേഞ്ച് വരും.
അപ്പോൾ അമ്പത്താറ്. ഓക്കെ ഓക്കെ. അപ്പോൾ അടവൊക്കെ
അടവും നമുക്കൊരു പത്തിനടുത്തൊക്കെ വരും, അറൗണ്ട് അത്രയൊക്കെ വരും.
പത്തിനടുത്താണ്. അപ്പം ബ്രോ ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇപ്പം ഈ കെ ടി എമ്മിന് ഇപ്പം അടുത്തിടയ്ക്ക് പത്ത് വർഷത്തെ വാറണ്ടി വന്നല്ലോ, പത്ത് വർഷത്തെ വാറണ്ടി, അതുപോലെ തന്നെ റോഡ് സൈഡ് അസിസ്റ്റൻറ്റ്, അതൊക്കെ ട്രയംഫിനും ഉണ്ടോ?
നമുക്ക് ബ്രോ, കെ ടി എമ്മിൻ്റെ ഓഫേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് നോർമൽ വാറണ്ടി ടു ഇയേഴ്സ് ആണ്. കെ ടി എം എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്ട്രാ ത്രീയും കൂടി തരുന്നുണ്ട്.
ആ
അതായത് two plus three five years total, അല്ലെങ്കിൽ one seventy five thousand kilometers നമുക്ക് ടോട്ടൽ കിട്ടുന്നുണ്ട്.
ടോട്ടൽ ആ
നമുക്കിപ്പം എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. അതായത് രണ്ടായിരത്തി അറുന്നൂറ് രൂപ എക്സ്ട്രാ അടച്ചിട്ട് നമുക്ക് ഏത് വണ്ടിക്കും എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. അതായത് നമുക്ക് ten year warranty ten year warranty അല്ലെങ്കിൽ one lakh twenty five thousand kilometers നമുക്ക് വാറണ്ടി കിട്ടും.
എടുക്കാം. കിട്ടുമോ?
ട്രയംഫിനും സെയിം തന്നെയാണ്.
ആ
സെയിം നമുക്ക് ടു ആയിരുന്നു സ്റ്റാൻഡേർഡ് വരുന്നത്, പ്ലസ് ത്രീ ഇപ്പം കമ്പനി വരുന്നത്.
ആ
അങ്ങനെ ടോട്ടൽ ഫൈവ് ഇയർ എക്സ്റ്റെൻഡ് ചെയ്ത് ടെൻ ഇയർ ആക്കാം.
ടെൻ ഇയർ ആക്കാം.
അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് one lakh twenty five thousand kilometers, അതേ ടെൻ ഇയറിന് സെയിം പ്രൈസ് തന്നെയാണ്.
എത്ര ടെൻ ഇയറിനാ?
കെ ടി എമ്മിന് തന്നെ സെയിം കാര്യങ്ങളെല്ലാം വരുന്നത്.
സെയിം പ്രൈസ്. ആ
പിന്നെ നമുക്ക് അതിനൊരു ഓഫർ വരുന്നതെന്ന് വെച്ചാൽ one year road side assistance.
One year പഞ്ചറോ?
നമുക്ക് വണ്ടി ബ്രേക്ക് ഡൗൺ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, പഞ്ചറോ, ഇപ്പം നമുക്ക് മെഡിക്കൽ അസിസ്റ്റൻസ് വരെ കിട്ടും.
ആ കിട്ടുമല്ലേ?
ഓക്കെ, നമുക്കപ്പം അത് കെ ടി എമ്മിനും ട്രയംഫിനും കിട്ടുന്നു, ഈക്വലി കിട്ടുന്നു.
കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ട്രയംഫിനും കൂടെ കിട്ടുന്നുണ്ടല്ലേ?
ട്രയംഫിനും കിട്ടുന്നുണ്ട്.
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഈ രണ്ട് ബ്രാൻഡുകളുടെ Showroo പ്രൈസ് അല്ലെങ്കിൽ ഓൺ റോഡ് പ്രൈസ് വെച്ചിട്ടുള്ള ഡീറ്റെയിൽസ്. അപ്പം കെ ടി എമ്മിൻ്റെ വണ്ടിക്കും അതുപോലെ തന്നെ നമ്മുടെ ട്രയംഫിൻ്റെ വണ്ടിക്കൊക്കെ മാസീവായിട്ടുള്ള ഡ്രോപ്പും കാര്യങ്ങളൊക്കെ പ്രൈസിൽ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇനിയിപ്പോൾ പഴയതുപോലല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേ ട്രയംഫും കെ ടി എം ഒക്കെ ഒരുപോലെ വന്ന് നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇതേ ഇന്നത്തെ നമ്മുടെ വീഡിയോ അങ്ങ് അവസാനിപ്പിക്കാം. ഏതെങ്കിലും വണ്ടിയുടെ വീഡിയോ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ K Kayamkulam K T M contact ചെയ്താൽ മതി. അപ്പം നമ്പരും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം അടുത്തൊരു വീഡിയോയിലാണ്.